ഞാൻ പറഞ്ഞു ഞാൻ തൃശ്ശൂരാണ് അപ്പച്ചൻ്റെ വീട്, കെട്ടിച്ചത് പാലക്കാടാണ്, എൻ്റെ വീടാണ് പെരുമ്പാവൂർ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു. അപ്പം പുള്ളി എന്നോട് പറയാണ്, ബിജി എനിക്ക് പണിയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ ഒരിക്കലും പണിയെടുക്കത്തില്ല. ഞാൻ പറഞ്ഞു അതെന്താ? എനിക്ക് ഒരു മിനിറ്റ് ഞാൻ പറയാം, നല്ല കഥ. ഹലോ, ആ പറഞ്ഞു ചേട്ടൻ ഞാൻ കുളിക്കുക, വിളിക്കാം. എന്നിട്ട് കേക്ക് പറഞ്ഞ സത്യമാണേ, വിശ്വാസം വിശ്വാസം. ഞാൻ പോകുന്ന വഴിക്ക് വണ്ടി എൻ്റെ മക്കളെ പിടിച്ച് സത്യം ചെയ്യണതാണ്. ഓക്കെ, ഇത് ഉണ്ടായി, ഇപ്പൊ കുറച്ച് മുന്നേ ഉണ്ടായ സംഭവമാണ്. ഓക്കെ, എന്നിട്ട് ഇവനോട് പറഞ്ഞു, ബി ചേച്ചി എനിക്ക് കളിയൊന്നും വേണ്ട ബി ചേച്ചി എന്ന് പറഞ്ഞു. അല്ല ഞാൻ ഇങ്ങനെ ചോ- അല്ല, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് ഒന്നും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് തൊട്ടും തലോടിയും ഉം, തൊട്ടും തലോടിയൊക്കെ ഇരുന്നാൽ മതി ഏഹ്, എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയോട് ഞാൻ പറഞ്ഞു ഒന്ന് കയറി കിടക്കെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ജീൻസും ഷർട്ടും ബനിയനും ഊരി, ഇന്നർ ഊരി, ഷഡ്ഡി ഊരിയില്ല. ആ ആ ഷഡ്ഡി ഊരിയില്ല, കഴുത്തിലെ മായ ഊരിയില്ല. ഉം ഉം. അപ്പൊ ഞാൻ എന്താക്കി, കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും വെറുതെ ഒന്ന് ആളുടെ അടുത്ത് നിന്നു. പക്ഷെ പുള്ളിക്കാരൻ മുലഞ്ഞിട്ട് ഇത്ര ഉണ്ടോ, ഇവിടെ നിന്ന് തുടങ്ങി ഇത്ര നീട്ടം ആളുടെ മുലയുടെ ഞെട്ട് ഇത്ര ഉണ്ടടാ. തടിച്ച ആള്, പക്ഷെ നല്ല ഭംഗിയുള്ള ചെക്കൻ, നല്ല തുടുതുടൂന്ന് സായിപ്പിന്റെ കളറ്, നല്ല വെളുത്ത് നല്ല ചൊക ചൊകാന്നുള്ള ഏർ ഇത്. ഞാൻ പിന്നെ നിങ്ങൾക്കറിയാലോ ഇരുട്ടായിരുന്നു, മൊബൈലിന്റെ വെട്ടം തെളിച്ചു. അവന് മുലഞ്ഞിട്ട് ഇത്ര, പക്ഷെ ഇവിടേക്ക് ഇങ്ങനെ ചീർത്തിരിക്കണം, ഉം ചീർത്തിരിക്കുന്ന മുലഞ്ഞിട്ട് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ അതിനെ മുലഞ്ഞിട്ട്. എന്നിട്ട് അപ്പൊ അങ്ങനെയുള്ള ആണുക്ക് ഈ മുലഞ്ഞിട്ടുമ്പോ നിൽക്കുമ്പോ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഞാൻ ചുമ്മാ അവന് ഇത്ര ഉണ്ട് വണ്ണട്ടാ, ഉം. ഇത്ര വണ്ണമുണ്ട് ചക്ക എന്ന് പറഞ്ഞ പൊന്നു മോനെ ഭയങ്കര ഭംഗിയുണ്ട്. നല്ല തള്ളലല്ലടാ, സീരിയസ്ലി. എൻ്റെ അമ്മയാണ്, എൻ്റെ ചെറിയ മോൻ, എൻ്റെ കുട്ടൂസനാണ്. ഞാൻ മൂന്ന് മക്കളെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായ ഒരമ്മയായ ഞാനാ. ആ മ- ഞാൻ ആ ഞാൻ എൻ്റെ മക്കളെ പിടിച്ച് സത്യം ചെയ്യോ സി എം എസ് എ ചെയ്യും തോന്നുന്നുണ്ടോ? എൻ്റെ മക്കൾക്ക് വല്ല ആപത്തും വരെ ഞാൻ സമ്മതിക്കുവോ? ഇതിപ്പോ സത്യം ഒരു കഥയാണ്. ഇന്നലത്തെ വിശേഷം പറയും, ഇന്നലത്തെ വിശേഷം പറയും. ഇത് കേക്ക്, ഇന്നത്തെ കസ്റ്റമർ കേക്ക്. ട്രോ പറയണ കേക്ക്, പറയണ കേക്ക്, പറയണ കേക്ക്. എന്നിട്ട് മിനിറ്റ് ഫുള്ള് കഥ കേക്കിട്ടാ, നല്ല രസാണേ, ഞാൻ പറഞ്ഞുതരാം.
ഉം. ഞാൻ എന്തോ സ്വർഗത്തിലേക്ക് എത്തിയ പോലെ ഒരു തോന്നല് തോന്നി ആയിപ്പോയി സി എം എസ് എ. ഞാൻ പറയണ സീരിയസ്ലി കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയണേ. എന്നിട്ട് ഇവൻ കിടന്നുട്ടാ. ഇവൻ കിടന്നു കഴിഞ്ഞപ്പോ നിവർന്നാണ് കിടന്നത്, ഏഹ് വണ്ണുള്ള ചെക്കനാ. അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു. അപ്പൊ ഞാൻ ഈ മൊബൈലിൻ്റെതാ ഈ ഫോണ്, അതന്നെ ഈ ഫോൺ ഇട്ടാ, ഈ ഫോണിന്റെ വെട്ടം തെളിച്ചു വെച്ചു. ക്യാമറ ക്യാമറ വെട്ടം ലൈറ്റ് ഇങ്ങനെ വെച്ചു തെളിക്കാണ്ട്. എന്നിട്ട് ഇതിന്റെ മീതയ്ക്ക് ഞാൻ ഈ ഫോണ് കുറേ ഒരു വട്ടം ഇങ്ങനെ വെച്ചു. ഞങ്ങൾക്ക് വിവിച്ചേണ്ട കഥ, വിവ്യാന്റെ കഥ അണ്ടി, അതെന്റെ പേഴ്സണൽ കഥ. ആ എന്നിട്ട് ഇങ്ങനെയാ വിവ്യാന്റെ കഥ കേട്ടുന്ന ആരും വേണം വേണ്ട, അതാരോടും പറയില്ല. ആ എന്നിട്ട് ഇത് കേക്ക്. എന്നിട്ട് ഇവനിവിടെ കിടന്നിട്ടാ. അപ്പൊ ഇവനിവിടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഇവനെ ഇവന് ഷഡ്ഡിമേ കൂടെ ഒന്ന് തൊട്ടു. അപ്പൊ സാധിച്ച്, അതായത് അതായത് ഇതാ ഞാൻ പറഞ്ഞുതരാം. ഓ സാമാൻ ഇതേടാ, ദേ ഇതേപോലെ ഇത്ര പോലും ഇല്ല എടോ, ഇത്ര പോലും അതിന്റെ അവന്റെ സാധനം ഇല്ലടോ. ദാ ഇവിടുന്ന് തുടങ്ങി ഇവിടെ വരെ ഉള്ളൂ. ദാ ഇങ്ങനെ കിടക്കുക. ഞാൻ ഷട്ടിയുടെ മേളിൽ കൂടെ തൊട്ടു നോക്കി. ഞാൻ ഓൾറെഡി എല്ലാ ആണുങ്ങളുടെ അങ്ങനെയാ, ആദ്യം തന്നെ സാമാത്തമ്മ കയറി പിടിക്കും, എന്തോ ഒരു വലിപ്പമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത്രേ ഉള്ളൂ, ഇത്ര ചുങ്ങി കിടക്കുക. ഏഹ് വെറുതെ അല്ല പണി. അപ്പൊ എന്റെ മനസ്സിൽ തോന്നണേ വെറുതെ അല്ലെങ്കിൽ വേണ്ട അണ്ടി വന്നിട്ട വെറുതെ അല്ല പണിയും വേണ്ടാത്ത. അപ്പൊ ഞാനിങ്ങനെ സാധാരണ ഒരാളുടെ ചട്ടിയുടെ കൂടെ കൈ ഇടുമ്പോ ഇങ്ങനെ പിടിക്കണം, ഞോണ്ടണം, അപ്പൊ അത്രയ്ക്കും വലുതായിരിക്കും. ഇവനത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ ഇങ്ങനെ ദേ ഷട്ടിയുടെ നമ്മളിൽ കൂടെ ഇങ്ങനെ പിടിച്ചാൽ മതി, കാരണം അത്രയ്ക്കുള്ള സാധനം ഉള്ളൂ. ആ എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തിരിച്ചു പിടിച്ചു, കാരണം സാധനം ഇല്ലേ എൻ്റെ കയ്യിൽ കിട്ടണില്ല അവൻ്റെ അണ്ടിയൊന്നും. ആ ഞാനിങ്ങനെ പിടിച്ച് തിരികെ. അപ്പൊ ഞാനിങ്ങനെ ചേർന്ന് കിടന്നു. ഞാൻ ഡ്രസ്സൊന്നും ഊരിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പിന്നെ എന്താക്കി, അവൻ്റെ മുളഞ്ഞിട്ടുമ്പോ പിടിച്ചു. മുളഞ്ഞിട്ട് നിന്നപ്പോ അവൻ നല്ല സുഖം അവനും. അപ്പൊ എനിക്ക് തോന്നി ഈ മേനപ്പം മുലയമ്മയാണ് സുഖം കൂടുതലല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മുല ഞാൻ അവന് സാമാന സാധനം പിടിക്കുമ്പോൾ പറഞ്ഞു, വിജി എന്നെ സാധനത്തിൽ പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ മുലഞ്ഞെട്ടുമ്പോ മുലഞ്ഞെട്ടുമ്പോ മാത്രം നിന്ന് സൂചിപ്പിച്ചെന്നാൽ മതി, എൻ്റെ അണ്ടിയും അവൻ്റെ അണ്ടിയും അവൻ പിടിച്ചോളാം. ഏഹ് സാധനം കാണാൻ ഒരു ഭാഗ്യം കിട്ടിയില്ലടാ. ഞാൻ ഇത് ജെട്ടിയുടെ ഉള്ളിൽ കൂടെ കൈയിടാൻ നോക്കി, നടന്നില്ല. പറഞ്ഞു കയ്യൊന്നും ഇടണ്ട, ഓക്കെ ഞാൻ തന്നെ പിടിച്ചോളാം, നീ എൻ്റെ മുലഞ്ഞെട്ടുമ്പോ ഒന്ന് അഭ്യാസം ചെയ്താൽ മതി തോന്നുന്നു. ഓക്കെ ഡൺ എന്ന് പറഞ്ഞു. അങ്ങനെ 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 പണ്ടാറക്കാലിൻ്റെ ഞാൻ ഇത്ര വണ്ണമുണ്ടല്ലോ, ഞാനിങ്ങനെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് അവരെ കഴുത്തിന്റെ ഇവിടെയൊക്കെ പോയി ഇങ്ങനെ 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 കാണിച്ച് ആ മുലഞ്ഞെട്ടുമ്പോ കൂടെ കുറിച്ചാണ് നല്ല സുഖം. അത് കഴിയുമ്പോൾ ഞാൻ ഇവനെ കയറി പിടിച്ചു. വട്ടം കയറി പിടിച്ചപ്പോൾ ഒരു ഒരു വലിയൊരു ബോൾ സാമാനം. ഏ അയ്യോ ഇങ്ങനെ വട്ടം കയറി പിടിച്ചു, ഇവനെ കെട്ടിപ്പിടിച്ചു. ഏഹ് കെട്ടിപ്പിടിച്ചപ്പോ എൻ്റെ കയ്യിൽ എന്തോ തടഞ്ഞു പുറത്ത് ഒരു ബോള് പുറത്ത് തൂങ്ങി കിടന്ന് നോക്കി. ചേട്ടാ പുറന്ന് കളിച്ച് അരിമ്പാറ തൂങ്ങി കിടക്കുന്നു. മയ ആളുടെ പുറത്ത് അരിമ്പാറ, ഇത്രയും വലിയ അരിമ്പാറ കെട്ടിപ്പിടിച്ചതാണ് പുറത്ത്. നമ്മൾ സുഖം വരുമ്പോ പെണ്ണുങ്ങൾ ഒരാളിനെ കെട്ടിപ്പിടിക്കുമ്പോ പുറ പുറത്തെ കൂടെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കൂലോ. അപ്പൊ അവന്റെ പുറത്ത് അരിമ്പാറ തൂങ്ങിക്കിടക്കുന്നു മോളെ, ഇത്രയും വലിയ അരിമ്പാറ.
അതായത് നമുക്ക് മൂട് വരുമല്ലോ. അവൻ ഇവിടേക്ക് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് അവനിങ്ങനെ ചെരിഞ്ഞ് കിടന്നു. അപ്പൊ ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ പുറത്തെ കൂടെ കൈയിട്ടതാ. എന്നിട്ട് കെട്ടിപ്പിടിച്ചപ്പോ ഒരു അരിമ്പാറ കെട്ടിപ്പിടിച്ചപ്പോ എനിക്കൊന്ന് ഓക്കെ അരിമ്പാറ തൊട്ട് നോക്കി, ആ അരിമ്പാറ തന്നെയാ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചപ്പോ ഇവ എന്നെ മലത്തി കെടുത്തിടോ. അയ്യോ ഈ ചെക്കൻ എന്നെ പിടിച്ച് കെടുത്തി. ഉം ഞാൻ അവനെ സൂക്ഷിച്ചപ്പോ ഇവൻ ഇവൻ ഇങ്ങനെ കിടക്കണം, ഞാൻ ഇവിടെ കിടക്കണം. ഞങ്ങൾ ലാസ്റ്റ് ഇവൻ എന്റെ പുറത്തും ഞാൻ താഴെയും കിടന്നു. ലാസ്റ്റ് ഇവൻ എന്നെ എന്താക്കി, എന്റെ ഇവിടെ ഉമ്മ വന്ന് ഇവിടെ അയ്യോ. അപ്പൊ ഞാൻ എന്താക്കി, ചേട്ടാ ഇങ്ങനെ നിക്കളെ ആക്കല്ലേ ചേട്ടാ എന്ന് പറഞ്ഞു. ആ അത് കഴിഞ്ഞിട്ട് എന്റെ പൊന്നു മോളെ എന്നോട് കമന്ന് കിടക്കാൻ പറഞ്ഞു. കമന്ന് കിടന്നു ഞാൻ. കമന്ന് കിടന്നപ്പോ എന്റെ മുടി ബാക്കിലോട്ട് മാറ്റി എന്റെ മൂ ഇവിടെ ഇവിടെ ഈ കുന്തിക്കയത്തിൽ അവൻ ഓരോരോ അഭ്യാസങ്ങൾ. അപ്പോഴത്തേക്കും ഞാൻ ചേട്ടാ ചേട്ടൻ നിന്ന് കള ചേട്ടാ എന്ന് പറഞ്ഞു. ആ അങ്ങനെ ലാസ്റ്റ് പണ്ടാരക്കാരൻ്റെ പോയി. അവൻ അണ്ടി കാണാൻ യോഗം കിട്ടിയില്ല. ഞാൻ എല്ലാ കസ്റ്റമറും അണ്ടി കണ്ടിട്ടുണ്ട്. ഇന്ന് വന്ന നാലാമത്തെ കസ്റ്റമർ വണ്ണമുള്ളവൻ അണ്ടി കണ്ടിയില്ല. ഇച്ചിരിയുള്ളൂ സൂന, അതുകൊണ്ടായിരിക്കും കാണിക്കാത്ത. പക്ഷെ പുറത്ത് ചെക്കൻ നല്ല മാന്യനാ, നല്ല ഗ്ലാമർ ഉണ്ട്, വണ്ണമുണ്ട്, നല്ല ജോലിയല്ല. പക്ഷെ ചെക്കൻ അണ്ടി ഇച്ചിരിയേ ഉള്ളൂ, കാണാനുള്ള യോഗം കിട്ടിയില്ല. ഞാൻ ഈ ഫീൽഡിൽ ഇത്ര വർഷമായിട്ട് ആദ്യമായിട്ട് ഒരുത്തൻ്റെ അണ്ടി കാണാത്ത. എല്ലാ ആണുങ്ങളും അണ്ടി കാണുന്നത് ഞാൻ. ഇന്ന് വന്നവൻ അണ്ടി കണ്ടില്ല. ഇല്ലടാ, അതെന്താ അഭ്യാസമാണ് എനിക്കറിയാം. പക്ഷെ ഞാൻ ആ ചെക്കനോട് ചോദിച്ചു കേട്ടാ, നീ ഓക്കെ അല്ലേ ചോദിച്ചു. ഓ അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പോകുന്ന ആളൊന്നുമല്ല, ഞാൻ ആകെ രണ്ട് പെണ്ണുങ്ങളെ മാത്രമേ ഉള്ളൂ. പക്ഷെ കളി കളി കളിക്കത്തില്ല, ഒന്നും ചെയ്യിക്കില്ല. ഒന്ന് ശ്രീലങ്ക പെണ്ണിനെയും ഒന്ന് ഒരു നേപ്പാളി പെണ്ണിനെ മാത്രമേ. ആദ്യമായിട്ടാണ് ഞാൻ ബീച്ച് ചേച്ചിയുടെ മലയാളിയുടെ അടുത്ത് പോണത്. പക്ഷെ ബീച്ച് ചേച്ചി പൊളി, ഇനി ഞാൻ വിളിക്കും, എന്റെ റൂമിലേക്ക് വന്നിട്ട് എനിക്ക് ഇതേപോലെയൊക്കെ ഒന്ന് സൂപ്പിച്ച് തരണമെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ലാസ്റ്റ് പേപ്പർ കെട്ടിപ്പിടിച്ചു. ഞാൻ ചോദിച്ചു ലാസ്റ്റ് ഞാൻ ചേട്ടാ ഒന്ന് അണ്ടി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. ചേച്ചി വേണ്ട ചേച്ചി, ഞാൻ ചേച്ചിനെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ വിട്ടോളാം.